ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ് എന്ന് അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഞാനടക്കമുള്ള തിരുവനന്തപുരത്തെ വോട്ടർമാരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ B J P നടത്തുന്നത്. ഒരു വികസനവും എത്തി നോക്കാത്ത ഏതോ ഒരു കുഗ്രാമമാണ് തിരുവനന്തപുരം എന്നുള്ള നിലയിൽ പ്രചരിപ്പിക്കുകയാണ് B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ അനുയായികളും. തിരുവനന്തപുരത്തിന് വികസനം വരണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ കുട്ടയിൽ ചുമന്നുകൊണ്ടുവന്ന് ഇട്ടുതരണമെന്ന്. രാജീവ് ചന്ദ്രശേഖർ തൻ്റെ പ്രചരണായുധമാക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്കൊരു പരിശോധന നടത്താം. ആദ്യത്തേത് അദ്ദേഹം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന നൈപുണ്യ വികസന വകുപ്പ്. നൈപുണ്യ വികസനം തിരുവനന്തപുരത്ത് ഇതുവരെ ഉണ്ടായിട്ടേയില്ല. ഇനി താൻ ജയിച്ച് എം പി ആയിട്ട് വേണം തിരുവനന്തപുരത്ത് നൈപുണ്യ വികസനം ഉണ്ടാകാൻ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തള്ളിമറിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നൈപുണ്യ വികസന സഹമന്ത്രിയായി ഇരിക്കുന്നയാളാണെങ്കിൽ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകും കേരളത്തിൽ നൈപുണ്യ വികസനത്തിനായി സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെക്കുറിച്ച്. ആ കേന്ദ്രങ്ങളിലൂടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലിലേക്ക് വഴികാട്ടുന്നതിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖറിന് അറിയുമോ ഇല്ലയോ എന്നറിയില്ല. കേന്ദ്ര സർക്കാർ തന്നെ പുറത്തിറക്കിയ ഇന്ത്യ സ്കിൽ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിന്റെ നൈപുണ്യ വികസന പദ്ധതികളെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം തന്നെ നടത്തിയിട്ടുണ്ട്, the Kerala story എന്നുള്ള പേരിൽ. മറ്റേ സിനിമയല്ല, കേരളത്തിൽ നൈപുണ്യ വികസനത്തിന് ഈ നാട് കാട്ടുന്ന ജാഗ്രതയെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ ആ പുസ്തകമൊന്നും മറിച്ച് നോക്കിക്കാണില്ല. സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ നൈപുണ്യ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരമാണ് അതിന്റെ ആസ്ഥാനം. ഒന്ന് അസാപ്പ് എന്ന് പറയും, അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം. കേന്ദ്ര സർക്കാരിന്റെ വരെ പ്രശംസ പിടിച്ചു പറ്റിയ പ്രവർത്തനം നടത്തിയിട്ടുള്ള സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ. മറ്റൊന്ന് കേസ് എന്ന് പറയും, നമ്മുടെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമാണ്. Kerala Academy of Skill Excellence എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ കീഴിലും സംസ്ഥാനത്തൊട്ടാകെയും തിരുവനന്തപുരത്തും ഒക്കെ നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ നോർക്ക റൂട്ട്സിൻ്റെ ആഭിമുഖ്യത്തിൽ നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളുണ്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ധാരാളം. ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒക്കെ കീഴിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെ പറഞ്ഞത്. അതിനുമൊക്കെ എത്രയോ മുമ്പേ ഈ നാട് നൈപുണ്യ വികസനത്തിന്റെ ഉത്തമ മാതൃകയായി ഉയർന്നു നിന്നതാണ്. മോദിയുടെ ഗുജറാത്തിലുണ്ടോ? മോദി പ്രതിനിധാനം ചെയ്യുന്ന വാരാണസി അടങ്ങുന്ന ഉത്തർപ്രദേശിലുണ്ടോ? രാജീവ് ചന്ദ്രശേഖർ ഇത്രനാൾ പ്രതിനിധാനം ചെയ്ത കർണാടകയിലുണ്ടോ ഇതുപോലെ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ? എന്നിട്ട് ആ നൈപുണ്യ വികസന കേന്ദ്രങ്ങളുടെ എല്ലാം ആസ്ഥാനമിരിക്കുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലിലേക്ക് വഴികാട്ടിയായ ഒരു നാട്ടിൽ വന്നു നിന്ന് ഇവിടെ ഇനി രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലേ നൈപുണ്യ വികസനം ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ അഭിമാനമുള്ള ഒരു തിരുവനന്തപുരത്തുകാരനും കഴിയില്ല. ഇനി മികവിന്റെ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ എന്തോ കുഴപ്പമുണ്ട്, ഇനി രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു വന്നിട്ട് വേണം ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ ഉന്നത നിലവാരത്തിൽ എത്തിക്കാനെന്നാണ്. ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം. ഈ രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന കേന്ദ്രമന്ത്രിസഭ, ആ കേന്ദ്രമന്ത്രിസഭയിലെ ഒരു വകുപ്പാണല്ലോ മാനവശേഷി വികസനം, നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ നോക്കുന്ന. അവർ പുറത്തിറക്കിയിട്ടുള്ള കോളേജുകളുടെ റാങ്ക് ലിസ്റ്റുണ്ട്, എൻ ആർ ഐ എഫ്. അതിൽ ഇരുപത്തിയാറാം റാങ്കിലുള്ള ഒരു കോളേജ് തിരുവനന്തപുരത്തുണ്ട്, നാൽപ്പത്തിയഞ്ചാം റാങ്കിലുള്ള ഒരു കോളേജ് തിരുവനന്തപുരത്തുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഏമാന്മാരുടെ ഗുജറാത്തിൽ നിന്നോ ഉത്തർപ്രദേശിൽ നിന്നോ ഒരു കോളേജ് പോലും ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജും മാർവാനിയസ് കോളേജും അടങ്ങുന്ന ആ പട്ടികയിലെ ആദ്യ അമ്പത് സ്ഥാനങ്ങളിലില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കർണാടകയിൽ പോലുമില്ല യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിൽ നിൽക്കുന്ന കോളേജുകൾ. സെന്റർ ഓഫ് എക്സലൻസ് ആയി തിരുവനന്തപുരത്തെ മാറ്റുമത്രേ. തിരുവനന്തപുരത്ത് എത്ര കോളേജുകളുണ്ട് എന്നറിയാമോ? ഉന്നത നിലവാരം പുലർത്തുന്ന കോളേജുകൾ. ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിന് തന്നെ നാക്കിന്റെ accreditation A plus plus accreditation ഉണ്ട്. കേരള യൂണിവേഴ്സിറ്റിക്ക് എ പ്ലസ് പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ അങ്ങ് താറടിക്കുകയാണ്, ഇവിടെ ഒന്നുമില്ല. ഇനി വിദ്യാഭ്യാസം ഈ തിരുവനന്തപുരത്തുകാർക്ക് കിട്ടണമെങ്കിലും ഞാൻ ജയിച്ച് എം പി ആകണമെന്നാണ് ഇദ്ദേഹം തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലവസരങ്ങളുടെ കാര്യം അതും ഇതുപോലെയാണ്. തിരുവനന്തപുരത്ത് ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നത് പോലെ വാരാണസിയിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നുണ്ടോ? അമിത്ഷാ പ്രതിനിധാനം ചെയ്യുന്ന ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നുണ്ടോ? ഒരു വെല്ലുവിളിക്ക് തയ്യാറാണ്. ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരന് കണക്കുകൾ സഹിതം സമർത്ഥിക്കാമോ? തിരുവനന്തപുരത്തെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വാരാണസിയിലെ ചെറുപ്പക്കാർക്കും ഗാന്ധിനഗറിലെ ചെറുപ്പക്കാർക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷനായ തേജസ്വി സൂര്യ പ്രതിനിധാനം ചെയ്യുന്ന ബംഗളൂരു സൗത്തിലെ ചെറുപ്പക്കാർക്കും തൊഴിൽ കിട്ടുന്നുവെന്ന് വെല്ലുവിളിക്കുകയാണ്. ഇനി സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യമെടുത്താൽ ഈ തിരുവനന്തപുരം നഗരത്തിനകത്ത് തന്നെ ഉന്നത നിലവാരം പുലർത്തുന്ന അഞ്ഞൂറോളം സ്കൂളുകളുണ്ട്. വാരാണസിയിലോ ഈ പറയുന്ന ഗുജറാത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഇതുപോലെ മികവിന്റെ കേന്ദ്രങ്ങളായ സ്കൂളുകളുണ്ടോ? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളും തിരുവനന്തപുരത്താണുള്ളത്. ഇനി ഇവിടെ പിള്ളാരെ മറ്റേ മികവ് പഠിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എം പി ആകണമെന്ന്. ആരോഗ്യമേഖല, ഈ രാജ്യത്തെ തന്നെ മികച്ച മെഡിക്കൽ കോളേജുകളിൽ ഒന്ന് തിരുവനന്തപുരത്താണുള്ളത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് പോലെ എയിംസ് ഒന്നും തിരുവനന്തപുരത്ത് വന്നില്ലെങ്കിലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജും മെഡിക്കൽ കോളേജ് പദവിയിലേക്ക് ഉയരാൻ പോകുന്ന ജനറൽ ആശുപത്രിയും നിരവധി മികവിന്റെ കേന്ദ്രങ്ങളായ സർക്കാർ ആശുപത്രികളും ഉത്തർപ്രദേശിലൊക്കെ ഉള്ള സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന സംവിധാനങ്ങളുള്ള ചെറിയ പ്രൈമറി ഹെൽത്ത് സെന്ററുകളുള്ള ഇടമാണ് ഈ നാട്. പിന്നെ സ്വകാര്യ ആശുപത്രികൾ, ഈ രാജ്യത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന സ്വകാര്യ ആശുപത്രികളുള്ള സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാരുടെ ആരോഗ്യ കാര്യത്തെക്കുറിച്ചും ഒരാശങ്കയുമില്ല. സർക്കാർ സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ആ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ മടിയുള്ളവർക്ക് അല്ലെങ്കിൽ പണം ഇത്തിരി കൂടുതലുള്ളവർക്ക് സ്വകാര്യ മേഖലയിൽ ഉന്നത നിലവാരം പുലർത്തുന്ന, എയിംസിനോളമൊക്കെ തന്നെ നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ മികവിൻ്റെ കേന്ദ്രങ്ങൾ ആരോഗ്യ മേഖലയിലുള്ള, നൈപുണ്യ വികസന മേഖലയിലുള്ള, വിദ്യാഭ്യാസ മേഖലയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ അത് നമ്മൾ നേരത്തെ കാണിച്ചതാണ് മറ്റൊരു വീഡിയോയിൽ. നിതിൻ ഗഡ്കരിയുടെ നാടിൻ്റെ അവസ്ഥ എന്ത് എന്നുള്ളത്, ഈ റോഡ് കിങ്ങിൻ്റെ സ്വന്തം മണ്ഡലത്തിലെ അവസ്ഥ എന്ത് എന്നുള്ളത്, അതാണ് ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമസ്ത മേഖലകളിലും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലങ്ങളെക്കാൾ മികവ് പുലർത്തുന്ന തിരുവനന്തപുരത്തെ ഇവിടെ ഒരു ചുക്കും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലയിൽ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അത് നോക്കി നിൽക്കാൻ അഭിമാനമുള്ള ഒരു തിരുവനന്തപുരത്തുകാരനും കഴിയില്ല. ആ പ്രചരണമുണ്ടല്ലോ, തിരുവനന്തപുരത്തുകാരൻ എന്ന് അഭിമാനിക്കുന്ന ഓരോ തലസ്ഥാനവാസിയുടെയും ചങ്കിലേക്കാണ് തറയ്ക്കുന്നത്. അവൻ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ മാറ്റം, ആ മാറ്റം ബി ജെ പി കൊണ്ടുവന്നതല്ല, കേരളത്തിലെ ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡ് വികസനമൊക്കെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നും പറഞ്ഞ് കൊണ്ടുവരുന്നതാണോ? അതേ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ ഞാനിവിടെ മത്സരിക്കാൻ പോവുകയാണ്, എൻ്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നുള്ള നിലയിൽ കൊണ്ടുവന്നതാണോ? അല്ലല്ലോ. തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ഒരാൾക്ക്, തിരുവനന്തപുരത്ത് അടുത്ത കാലത്ത് വന്ന വോട്ടർമാരായവരെ കുറിച്ചല്ല പറയുന്നത്, തിരുവനന്തപുരത്ത് പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഈ നാട് സമസ്ത മേഖലകളിലും, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും ഉന്നത നിലവാരം പുലർത്തുന്ന ഒന്നാണ്. കുടിവെള്ളം ഇവിടെ ഭീകര പ്രശ്നമാണ് എന്നാണ് പറയുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖരന്റെ എം പിമാരുള്ള ബംഗളൂരുവിൽ കുടിവെള്ള പ്രശ്നം ഇപ്പോഴും രൂക്ഷമാണ്. അവിടുത്തെ ബി ജെ പി എം പിമാരെന്താ, ബാംഗ്ലൂർ ടൗണിലൊക്കെ ബി ജെ പിയുടെ എം പിമാരാണല്ലോ, കൂടുതലും ബി ജെ പിയുടെ എം എൽ എമാരാണല്ലോ. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ അവിടെ ഭരിച്ചിരുന്നത് ബി ജെ പി ആണല്ലോ. ഈ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ കുറേ നാളുകൾ വരെ അവിടുത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന രാജ്യസഭാംഗമാണല്ലോ. എന്തേ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തത്? ഇപ്പോഴും അവിടുത്തെ രൂക്ഷമായ പ്രശ്നമായി അത് നിലനിൽക്കുകയല്ലേ? അവിടുത്തെ സ്ഥിരതാമസക്കാരനല്ലേ ഈ രാജീവ് ചന്ദ്രശേഖർ? അപ്പൊ അവിടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചിട്ട് ഇവിടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചാൽ പോരെ?
കർണാടകയിലെ തീരമേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചാൽ പോരെ? ഗുജറാത്തിലെ തീരപ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചാൽ പോരെ? ഗുജറാത്തിന്റെ തീരമേഖലയിൽ മുസ്ലിങ്ങളായ മത്സ്യത്തൊഴിലാളികളെ കൂട്ടത്തോടെ അവരുടെ വീടും പൊളിച്ച് അവരെ ഒഴിപ്പിച്ചു വിട്ട ടീംസാണ് സ്നേഹവുമായി മത്സ്യത്തൊഴിലാളി ഭവനങ്ങളിൽ കയറി ഇറങ്ങുന്നത്. ആ സ്നേഹം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ആൽബർട്ട് എന്ന മത്സ്യത്തൊഴിലാളി നേതാവ് പറഞ്ഞിട്ടുണ്ട്. ആ സ്നേഹം എന്താണ് എന്നുള്ളത്. അങ്ങനെ സ്നേഹം കാണിക്കുകയാണ്. അങ്ങനെ സ്നേഹം കാണിക്കാൻ ആർക്കും സാധിക്കും. രാജീവ് ചന്ദ്രശേഖർ ഈ നാടിനെ ഓരോ ഇഞ്ച് ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുമ്പോഴും ഓരോ വോട്ട് വീതം ആത്മാർത്ഥതയുള്ള തിരുവനന്തപുരത്തുകാരൻ ഓരോ വോട്ട് വീതം രാജീവ് ചന്ദ്രശേഖരനെതിരായി പിടിച്ചു മാറ്റും എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ നന്ന്.